ശിങ്കിടികളും വരി വരിയായി വാ വാ വാ. നമ്മളെങ്ങോട്ടാടാ പോണേ?
ഞങ്ങൾ വയനാട്ടിലാണുള്ളത്. ഞങ്ങൾ ഗ്രാമ്പു പറിക്കാൻ വേണ്ടിയിട്ട് ദാ പറമ്പിലേക്ക് പോകാം. പറമ്പല്ല, കാക്കന്റെ ആദ്യത്തെ വീട്ടിലേക്ക് പോകാം. അവിടാണ് ഗ്രാമ്പു മരം സ്ഥിതി ചെയ്യുന്നത്.
ചാടിക്കിടക്കാൻ പറ്റുമോ?
അപ്പുറം ചാടിയതാ.
അറിയാ, മുമ്പ് ഭയങ്കര ചാട്ടമായിരുന്നല്ലോ. വാ, ഇതാണ് പഴയ വീട്. വയനാടൻ മലനിരകളിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേക തരം കുറേ കുരങ്ങ് വർഗങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഇതാണ് കേട്ടോ പഴയ വീട്. ഈ ഷർട്ട് ഇടാണ്ട് നിൽക്കുന്ന ആളാണ് ഇവിടുത്തെ കാക്ക. ആ, ഇത് അത്യാവശ്യം നല്ല വീടാണല്ലോ. അവകാടമാണ് കേട്ടോ, മൂക്കാത്ത അവകാടം. ഇതാണ്ടോ ഗ്രാമ്പു ഗ്രാമ്പു ഗ്രാമ്പു. എല്ലാരും ഇവിടെ എല്ലാരും നിരത്തി ഇതാ പറക്കിക്കൊണ്ട് പറക്കിയതാ. ഗ്രാമ്പു ഗ്രാമ്പു പറിക്കാൻ കയറിയാണ്. ഞാൻ മരത്തിലാണ്. ദാ ഞാൻ പറയുന്നുണ്ട്, ഗ്രാമ്പു പറിക്കാണ്, ഗ്രാമ്പു പറിക്കോളെ. അതെ, നിങ്ങളിത് എപ്പ വെച്ച മരാണ്?
ഇത് 1987-ന് ശേഷം.
87-ന് ശേഷം. ഞങ്ങളൊന്നും ജനിച്ചിട്ടില്ല.
ജനിച്ചിട്ടില്ലല്ലേ?
അതെ, വലിക്കാൻ വേണ്ടിയിട്ട് അന്ന് ഉണ്ടാക്കിയ മരാണ്.
അതാ തരണം.
ഗ്രാമ്പു പറിച്ചിട്ട് ഇരിക്കുക കേട്ടോ.
ആര്?
ഞാൻ ഒറ്റയ്ക്ക്.
ആ, പിന്നെ പിന്നെ പിന്നെ
ഒരു ചാക്ക്, ഒരു ചാക്ക്, ഒരു ചാക്കുണ്ട്. ഇത്രയും ഇതാ നോക്കിക്കോളി. നല്ല മണമുണ്ട്, നല്ലതുണ്ട്. കടിച്ചാണ്ടല്ലോ ആ ഗ്യാസ് ഇങ്ങനെ കേറും തൊള്ളന്റെ ഉള്ളിലേക്ക്.
വല്ലാണ്ട്.
ഞാൻ കടിച്ച് മരത്തിന്റെ മുകളിൽ ഞാൻ കടിച്ചാണേ. ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗ്രാമ്പു. ഗ്രാമ്പു കാണാത്തവരൊക്കെ ഇപ്പൊ കണ്ണ് നിറച്ച് കണ്ടോളി. ഇതെന്താ ഗ്രാമ്പുവിന് പൂവൊക്കെ ഉണ്ട് തുമ്പത്ത് അല്ലേ?